അഖില കേരള പണ്ഡിതർ മഹാസഭയുടെ 72-ാം സംസ്ഥാന സമ്മേളനം കൊച്ചിയിൽ വെച്ച് നടന്നു. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതൊരു തൊഴിലിനും ആ തൊഴിലിന്റെതായ മഹത്വമുണ്ട്. പക്ഷേ നമുക്ക് ഈ ഭാരതീയ സംസ്കൃതി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടോ തൊഴിലെടുക്കുന്നവനെ അധസ്ഥിതനായി മുദ്രകുത്തുന്ന ഒരു പാരമ്പര്യമാണ് ഇവിടെ പിന്തുടർന്ന് പോന്നിട്ടുള്ളത്. പണിയെടുക്കുന്നവരൊക്കെ അധസ്ഥിതർ, പണിയെടുക്കാതെ ജീവിക്കുന്നതൊക്കെ ഉന്നതന്മാരും മാന്യന്മാരും എന്നുള്ള ഒരു നില ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ്, വലിയൊരു ദുരന്തം തന്നെയാണ്. നോക്കൂ, നമുക്ക് വളരെ മഹത്തായിട്ടുള്ള ഒരു പൈതൃകമുണ്ട് ഭാരതത്തിന്. ആ പാരമ്പര്യം തന്നെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് ആർഷഭാരത സംസ്കാരം എന്നാണ്. ആർഷഭാരതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഋഷിമാരുടെ ഭാരതം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പോൾ ഋഷി എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഋഷി എന്ന വാക്കിന്റെ അർത്ഥം മന്ത്രദ്രഷ്ടാവ് എന്നാണ്. മന്ത്രത്തെ സൃഷ്ടിക്കുന്നവനാണ് ഋഷി. എന്താണ് മന്ത്രം എന്ന് പറഞ്ഞാൽ? മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാൽ ത്രായതേ ഇതി മന്ത്രഃ എന്നാണ് പറയുന്നത്. മനനം ചെയ്യുന്നത് മൂലം നമ്മെ ത്രാണനം ചെയ്യുന്നത്, നമ്മെ രക്ഷിക്കുന്നത് എന്തോ അതാണ് മന്ത്രം.
എന്താണ് മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ? മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അർത്ഥബോധത്തോടു കൂടി വിചാരം ചെയ്യുന്നതിനെയാണ് മനനം എന്ന് പറയുന്നത്. അപ്പോ അർത്ഥബോധത്തോടു കൂടി വിചാരം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഈ ലോക ജീവിതത്തിന്റെ അജ്ഞാന അന്ധകാരത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ച് അറിവിന്റെ അഥവാ സത്യത്തിന്റെ മഹാപ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുന്നതെന്തോ അതാണ് മന്ത്രം. അപ്രകാരമുള്ള മന്ത്രങ്ങളെ സൃഷ്ടിച്ചവരാണ് ഋഷികൾ. അങ്ങനെയുള്ള അനേകായിരം അനേക ലക്ഷം ഋഷിമാരാൽ സൃഷ്ടിക്കപ്പെട്ട അതിമഹത്തായ ഒരു പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്.
സംസ്ഥാന പ്രസിഡന്റ് പി ജി ശരത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ രഘുറാം ജെ പൈ, മുൻ കൗൺസിലർ ശ്യാമള എസ് പ്രഭു, ഷിബു ശ്രീധർ, ഷിജുകുമാർ എരുമേലി, അഡ്വക്കേറ്റ് ഷാജി പയ്യന്നൂർ, എം ആർ സജീഷ് രാജ്, സാവിത്രി ശിവശങ്കരൻ, എ കെ ശശിധരൻ, K K Mohanan, Sarojam Surendran, M C Raghu, Shijukumar തുടങ്ങിയവർ സംസാരിച്ചു. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വിശേഷവുമായി കാണാം. റെഡ്ജൻ റുബല്ലോ, News today, kochi.
Snow Music Studio.